നമസ്കാരം, Devaki Astro Research-ലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 18-ന് വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ ഗുണാനുഭവങ്ങൾ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2025 മെയ് 14 10:35 PM വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. വ്യാഴം നമ്മുടെ സ്വന്തം രാശിയുടെ 2, 5, 7, 9, 11 എന്നീ രാശികളിലായി വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. എന്നാൽ 4, 10 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. എന്നാൽ സ്വന്തം രാശിയുടെ 3, 6, 8, 12 എന്നീ രാശികളിലായി വ്യാഴം സഞ്ചരിക്കുന്നത് ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വ്യാഴം ഇപ്പോഴും ശത്രുക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ വ്യാഴമാകട്ടെ 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ധാരാളം നല്ല അനുഭവങ്ങൾ ചൊരിയാനാകും. സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. 49 ദിവസമാണ് വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. 2025 ഡിസംബർ 5 വരെ. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പുണർതം നാലാം പാദത്തിലേക്ക് എത്തിച്ചേരുന്നു. കർക്കിടകത്തിൽ വ്യാഴത്തിന് ഉച്ചസ്ഥിതിയാണ്. ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം നല്ലതു മാത്രം തരുന്നു, മോശഫലങ്ങൾ കുറയുന്നതാണ്. ശനി ഇപ്പോൾ സപ്പോർട്ട് അല്ലാതെ നിൽക്കുന്നവർക്ക് പോലും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിക്കുമ്പോൾ ദോഷം കുറയുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും നവാംശത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ 11-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ദൈവാധീനത്തോടെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന സമയം. എന്നാൽ വ്യാഴം 2025 ഒക്ടോബർ 18-ന് 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു.
12-ാം ഭാവത്തിൽ വ്യാഴം അത്ര സപ്പോർട്ടല്ല. എങ്കിലും 12-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ചിങ്ങം രാശിയുടെ 4-ാം ഭാവത്തിലേക്കും 6-ാം ഭാവത്തിലേക്കും അഷ്ടമ ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. കൂടാതെ കർക്കിടകം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി കൊണ്ടും വ്യാഴം ദോഷാനുഭവങ്ങൾ തരുന്നില്ല. ദുരിതാനുഭവങ്ങൾക്ക് കുറവ് വരുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധ്യമാകും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഗുണകരമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വാഹനം മാറി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുശല്യം കുറയും. രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. രോഗശമനം പ്രതീക്ഷിക്കാം. കടബാധ്യതകളിൽ നിന്നും മോചനം ഉണ്ടാകും. കടം വർദ്ധിക്കാതിരിക്കാൻ സാധിക്കും. ബന്ധുക്കളുമായി യോജിച്ചു പോകാനും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. മനോബലം വർദ്ധിക്കും. സേവന തൽപരരായിരിക്കും. കഠിന പ്രയത്നം ചെയ്യാൻ അവസരങ്ങൾ ഒരുങ്ങുന്നതാണ്. മത്സര പരീക്ഷകളിലും വിജയം നേടാനാകും. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 4ഉം 7ഉം ഭാവാധിപനായ വ്യാഴം 10-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 7-ൽ ശനിയും ഉള്ളതുകൊണ്ട് കണ്ടകശനിയും അനുഭവിച്ചു പോരുന്നു. എന്നാൽ 2025 ഒക്ടോബർ 18-ന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കപ്പെടുന്നത്. 11-ാം ഭാവം എന്നാൽ താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവിക്കാനുള്ള ഒരു യോഗമാണ് കന്നിരാശിക്കാർക്ക് വന്നു ചേരുന്നത്. കന്നിരാശിയുടെ 3-ാം ഭാവത്തിലേക്കും 5-ാം ഭാവത്തിലേക്കും 7-ാം ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. ഏതാഗ്രഹങ്ങളും നിറവേറുന്ന ഒരു സമയക്കാലമാണ്. ആശയവിനിമയം വർദ്ധിക്കുകയും സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകുന്നതിനും കുടുംബത്ത് സന്തോഷവും സമാധാനവും വന്നു ചേരും. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കുന്നതിനും ദൈവാധീനം വേണ്ടുവോളമുള്ള ഒരു കാലഘട്ടമാണ്.
സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നത് വഴി സന്തോഷ അനുഭവങ്ങളും പങ്കിടാനാകും. വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയും യശസ് വർദ്ധിക്കുകയും പേരും പ്രശസ്തിയും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തന്നെ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കാനാകും. മറ്റുള്ളവരോട് അനുകമ്പ തോന്നുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. ഹംസയോഗപ്രദനായി നിൽക്കുന്ന വ്യാഴം വളരെയധികം ഗുണാനുഭവങ്ങൾ കന്നിരാശിക്കാർക്ക് ചൊരിയുന്നതാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപത്യം വഹിക്കുന്ന വ്യാഴം 9-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലം. ഭാഗ്യാനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക്, കർമ്മഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. 2025 ഒക്ടോബർ 18 മുതൽ തുലാം രാശിയുടെ 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ 10-ാം ഭാവത്തിൽ വ്യാഴം അത്ര ശുഭനല്ല. തുലാം രാശിയുടെ 2-ാം ഭാവത്തിലേക്കും 4-ാം ഭാവത്തിലേക്കും 6-ാം ഭാവത്തിലേക്കും വരുന്ന ശുഭദൃഷ്ടി ഗുണദായകമാണ്. പിന്നെ വ്യാഴം കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥിതിയുമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. തൻ്റെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വസ്തു സ്വന്തം പേരിലാകുന്നതിനും ഭൂമി വാങ്ങുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും സാധിക്കുന്ന സമയക്കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ഇടയാകും. കഠിനാധ്വാനം ചെയ്യാൻ അവസരം ഒരുങ്ങും. ശത്രുശല്യം കുറയുന്നതിനും അസൂയാലുക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്നതുമാണ്. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിനും എന്നാൽ പ്രൊമോഷനോടുകൂടി തന്നെ നേട്ടങ്ങളോടുകൂടി തന്നെ സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് ഉയർച്ചകളും ധനനേട്ടങ്ങൾക്കും ഇടയാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനാകും. രോഗശമനം ഉണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വാക്കുകൾ കൊണ്ട് അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. കഷ്ടപ്പാടുകൾ കുറയുന്നതിനും സുഖവും സന്തോഷവും ഉണ്ടാകും. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 2ഉം 5ഉം ഭാവാധിപനായ വ്യാഴമാണ് അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2025 ഒക്ടോബർ 18 മുതൽ അഷ്ടമഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കപ്പെടുന്നു. ഒമ്പതാം ഭാവത്തിൽ സംക്രമിക്കുന്ന വ്യാഴം തൻ്റെ ദൃഷ്ടി സ്വന്തം രാശിയിലേക്കും മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. ഭാഗ്യ ആനുകൂല്യങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന കാലം. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. വീട് ലഭിക്കുന്നതിനും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന സമയക്കാലമാണ്. ധനനേട്ടങ്ങൾക്കും ഇടയാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ആജ്ഞാശക്തി വർദ്ധിക്കും. മനസ്സിന് ധൈര്യവും ഊർജ്ജസ്വലതയും ലഭിക്കുന്നതാണ്. ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. ഇതുവരെ കുട്ടികളുണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും സന്തോഷിക്കാൻ അവസരങ്ങൾ ഒരുങ്ങും. ആശയവിനിമയം വർദ്ധിക്കും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്ക് കുറവ് വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പ്രത്യേകിച്ച് ഉന്നത പഠനം സാധ്യമാകും. വിദേശയാത്രയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. പൂർവ്വപുണ്യങ്ങൾ ലഭിക്കുന്നതിനും ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകളും ലഭിക്കുന്നതാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനും ആകും. വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴും മാത്രമാണ് വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്.
ഇതെല്ലാം ഗോചരഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. മാസഫലങ്ങൾ കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ലഗ്നം ഏതെന്ന് മനസ്സിലാക്കുകയും ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.